അയൽവക്കക്കാർ പറയും നീ നശിച്ചു പോകത്തേ ഉള്ളൂ. മാതാപിതാക്കൾ പറയും നീ ഗുണം പിടിക്കത്തില്ല. നാട്ടുകാർ പറയും നിന്നെ നീ നീ രക്ഷപ്പെടത്തില്ലെന്ന്. വീട്ടുകാർ പറയും നിനക്ക് ഗതിയുണ്ടാവത്തില്ലെന്ന്. നീ അത് വിശ്വസിച്ചിരുന്നോ? നീ അത് വിശ്വസിച്ചിരുന്നാൽ നീ അവിടെ ഇരിക്കും. ദൈവം, എന്റെ ദൈവം എന്നെ കുറിച്ച് എന്ത് പറഞ്ഞു? നിങ്ങൾ ആര് പറഞ്ഞത് വിശ്വസിക്കും? ലോകം പറഞ്ഞത് വിശ്വസിക്കാനാണ് നിങ്ങൾ ഒരുമ്പെട്ട് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പരാജയത്തിന്റെ പടുകുഴികളിൽ കിടന്ന് ജീവിതം ജീവിച്ചു തീർക്കും. നിങ്ങളെക്കുറിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ യശസ്സും ഉയർച്ചയും അഭിവൃദ്ധിയും ഐശ്വര്യവും മാത്രം ലക്ഷ്യം വെച്ച് മനോഹരവും മോഹനവുമായ പദ്ധതികൾ നിങ്ങളെക്കുറിച്ച് രൂപപ്പെടുത്തി നശിച്ചു പോകാത്തൊരു വലിയ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച് നിങ്ങളെ എല്ലാ അർത്ഥത്തിലും ഒരു അനുഗ്രഹമാക്കാൻ കാത്തു നിൽക്കുന്ന സർവശക്തനും പിതാവുമായ ആ ദൈവം നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ മുപ്പത്തി ആറായിരം വാക്യങ്ങളിലായി എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി നിങ്ങളുടെ കയ്യിൽ വെച്ച് തന്നിരിക്കുന്ന വേദപുസ്തകത്തിലുള്ളത്. നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ കണ്ണ്, ദൈവത്തിന്റെ വാക്ക്, ദൈവത്തിന്റെ അരുളപ്പാട്, ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എന്ത് വിശ്വസിക്കും? നിങ്ങൾ എന്ത് വിശ്വസിക്കും എന്നുള്ളതാണ് നിങ്ങൾ തലവര തിരുത്താൻ പോണത്.